ഇങ്ങനെ മേടിക്കാം. നീ പറഞ്ഞ അവിടെ വെക്കാം.
ഇനിയിപ്പൊ അമ്മയ്ക്ക് സന്തോഷമായല്ലോ. കഴിഞ്ഞ വർഷം ഈ വെള്ള കട്ട പൂത്തില്ല എന്ന് പറഞ്ഞ എന്തൊരു ബഹളായിരുന്നു.
പക്ഷെ ഇപ്പൊ വെള്ളം നിറച്ച് നിറച്ച് കനിഞ്ഞു.
അതെ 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 അതെ.
ഈ നിറച്ച് പൂത്ത് നിന്ന ഞാൻ കൊണ്ടുവന്ന ആ വെള്ള ഇവിടെ നിൽക്കണേ ഹൈബ്രിഡ് വെള്ളയാന്ന് പറഞ്ഞു തന്നതേ.
ഉം.
ഇതിൽ പൂവില്ല, നിറച്ച് പൂത്ത് നമ്മൾ മേടിച്ചു.
അതെ അതെ. അതെ.
എന്നിട്ട് കുറേ നാളത്തേക്ക് പൂവില്ലാതിരുന്ന.
ഉം.
എന്നിട്ട് 3 പ്രാവശ്യം വെട്ടി. വല്യപ്പ പറഞ്ഞു വെട്ടിലിനോ തളിരേല് വരുന്നു.
ഉം.
മൂന്നാമത്തെ പ്രാവശ്യം വെട്ടിക്കഴിഞ്ഞപ്പോൾ നിറച്ച് പൂവായി.
അതെ, ഇപ്പൊ സമാധാനായി.
പൂവെന്ന് സമാധാനം. പക്ഷെ നിറച്ച് പൂവും കണ്ടാ നമ്മൾ വന്നത് ഇത് അല്ലേ, ഓർക്കണില്ലേ അവിടെ?
ഉം. പക്ഷെ അതിന് ശേഷം ഗുണം തന്നത് ദേ ഇവനാ, കട്ടയാ.
ആ ആ വെള്ള കട്ടയാ, കട്ടയിൽ നിറച്ച് പൂവാ.
ഉം.
വിരിഞ്ഞ് വരുമ്പോൾ പൂ പിടിക്കാം. നമ്മുടെ കാനഡയിൽ നിന്ന് ശാന്ത എപ്പോഴും ചോദിക്കൂലേ ബൊഗൻവില്ല പിന്നെ കാണണില്ലല്ലോ എന്ന്.
അതെ അതെ. ആ,
അപ്പം ഞാൻ ശാന്തയോട് പറയാറുണ്ട്, മെസ്സേജിൽ ആ വാച്ച് ചെയ്യുന്നുണ്ട്.
<laughs> അത് ശരിയാ. ശാന്താന്റി അത് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്.
ഞാൻ പറയാറുണ്ട് ഉണ്ടാവണുണ്ടെന്ന്.
ഇത് പ്യുവർ വൈറ്റ് അല്ല കേട്ടോ, പിങ്ക് കളറും കൂടെ ചേർന്നതാ.
മിക്സ് ഉണ്ട്. അതെ, എനിക്ക് തോന്നണത് ഈ നേഴ്സറികളിൽ അവർ അടുപ്പിച്ചടുപ്പിച്ച് വെക്കും. അപ്പം പിങ്കിൻ്റെ ഇതിങ്ങടെ ഇത് വന്ന് ആ വന്നതാ വന്നതാ.
ആ, ക്രോസ് വന്നതാ. ഉം ഉം ഉം.
ദേ ഈ പിങ്കിൽ പൂവായിട്ടോ.
ആ, എത്രയായാലും കളേർഡ് ഇരിക്കണതിനാ ഒരു ഭംഗി.
ശരിയാ ശരിയാ. ദേ ഇതിൽ ഇവിടെ ആദ്യം വിരിഞ്ഞു, ദേ അവിടെ വിരിഞ്ഞു തുടങ്ങി, ദേ ഇവിടെ പൂ വിരിയണു, ദേ ഇതിലാണ് അത് വേണം.
ഉം. ഇനി ഒരു സൺസെറ്റ് എല്ലോ മേടിക്കണം.
ദേ അത് നമുക്ക് ആ നേഴ്സറിയിൽ നിന്ന് തന്നെ മേടിക്കാം.
ഉം. ആ, മേടിക്കാം. ദേ ഈ കപ്പളം തൈ ഒന്നും എന്താ പറിച്ചു നടാത്തെ?
അതോടുകൂടി സ്റ്റോപ്പ് ചെയ്യും. അല്ല നടണില്ലാതെ അത് അങ്ങനെ നട്ടിട്ട് കപ്പളങ്ങ ഉണ്ടാവൂല, മൂക്കാത്തേൻ്റെ ഒക്കെ ആയിരിക്കും എന്നേ.
ഉം. ഓ,
അതുകൊണ്ടാ പണ്ടാ മുൻവശത്ത് നിൽക്കണ ഓർക്കണ്ടോ, കാക്കാതെ ഇല്ല ഫ്രണ്ടിൽ ആ മുളയുടെ ചോട്ടിലേ എന്ത് രണ്ടാൾ പൊക്കത്തിൽ.
ആ ആ ആ ആ, ശരിയാ.
പിന്നെ അവസാനം അവിടെ മതിൽ പണിയാൻ നേരത്ത് മറിച്ച് കളഞ്ഞാലേ ഇത് വെറുതെ ഉള്ള വളം മുഴുവൻ കൊടുത്ത്.
ഉം.
നമ്മൾ മര്യാദയ്ക്ക് പാകി ഇത് കിളിപ്പിച്ചാലല്ലേ ശരിക്കുള്ളത്.
അത് ശരിയാ.
അതുകൊണ്ടാ കത്തി എടുത്തോണ്ട് വന്നോട്ടോ ഇത് കഴിഞ്ഞ്.
ആ, ഉള്ളിവട്ടിയിലിട്ടേക്കണല്ലേ?
ബലമുള്ളത് കേട്ടോ, വലിയ കത്തി.
ഉം.